Hi friends, Pippys Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പാചക വീഡിയോ ആണ്. ഇന്ന് ജിമിജാന്റെ ഓഫീസിൽ നിന്ന് കുറച്ച് സ്റ്റാഫുകളെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഒരു അടിപൊളി ഫുഡ് കൊടുക്കണം. അപ്പൊ അതിനുവേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഫുഡ് നമുക്ക് നോക്കാം, വാ.
അപ്പൊ നമ്മൾ ഇന്ന് അവർക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഫുഡാണ് കേട്ടോ. അതിന്റെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നുള്ളൂ. ഇത് നമ്മൾ ചെമ്മീനും ചെമ്മീപ്പുളിയും കൂടി പറ്റിച്ച് നിർത്തിയേക്കാണ്. അതേപോലെ തന്നെ രാവിലെ നമ്മൾ ഇതെല്ലാം പണികളായിരുന്നു. ഈ പണികളൊക്കെ നമ്മൾ ആദ്യം ചെയ്തത്. ഞണ്ട് നമ്മൾ റെഡിയാക്കി പറ്റിച്ചിട്ടു. അതേപോലെ ഇത് നെയ്മീനാണ് കേട്ടോ. നെയ്മീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വടക്കൻ ജില്ലകളിൽ ഐക്കൂർ എന്നും പറയും, നമ്മുടെ നാട്ടില് അറക്കെന്നും പറയുന്ന ഒരു മീനാണ്. ഇത് ചെമ്മീനാണ്. ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസ് ചെമ്മീനാണ്. നമുക്കധികം വലിപ്പം കുറഞ്ഞ ചെമ്മീനും വേണം, വലിപ്പമുള്ള ചെമ്മീനും വേണം. അപ്പൊ വലിപ്പം കുറഞ്ഞ ചെമ്മീൻ നമ്മൾ ഒരു കിലോ വാങ്ങിച്ച് റെഡിയാക്കി വെച്ചേക്കണം. അതും ഇതേപോലെ തന്നെ വേവിച്ചിട്ടേക്കാണ്. ഇത് കൂന്തലാണ്. കൂന്തൽ നമ്മൾ ഒരു കിലോ വാങ്ങിച്ചു. അത് നമ്മൾ രാവിലെ തന്നെ ഇതൊക്കെ വേവിച്ചിട്ടേക്കാണ്. പിന്നെ ചിക്കൻ, ചിക്കൻ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ മുളകൊക്കെ പുരട്ടി വെച്ചേക്കാണ്, മസാല ഒക്കെ പുരട്ടി വെച്ചേക്കാണ്. ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ചിക്കനാണ്. അതേപോലെ തന്നെ അടുത്തത് നമ്മളൊരു വെജിറ്റബിൾ കറി എന്ന് പറയുന്നത് ബീൻസ് ആണ്. വെജിറ്റബിൾ കറി നമ്മൾ ഇതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടേക്കാണ്. ഇതാണ് കൊഞ്ച്, വലിയ ചെമ്മീൻ എന്നൊക്കെ പറയില്ലേ, വലിയ ചെമ്മീനാണ് നമ്മൾ ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു കിടിലൻ ഫുഡ് ഉണ്ടാക്കുക. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിച്ചേക്കുന്ന എത്ര പേര്? ഏഴ് പേര്. ആ ഏഴ് പേർക്ക് നല്ലൊരു ഫുഡ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇത്രയും ഭംഗിയായിട്ടുള്ള വിഭവ സമൃദ്ധമായ ഒരു ഫുഡ് കൊടുത്തിട്ട് അവർ ഹാപ്പി ആയിട്ട് പോകണം എന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മളിതിന് തയ്യാറായിരിക്കുന്നത്. കാരണം നമ്മൾ ക്ഷണിച്ച ആളുകളാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. തീർച്ചയായും നമുക്ക് പാചക വീഡിയോസിലേക്ക് കടക്കാം. ചെറിയ ചെമ്മീൻ എടുത്തിട്ടുണ്ടല്ലോ, അത് എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്?
ഈ ചെമ്മീൻ നമ്മ പീരൊതുക്കാൻ വേണ്ടി പോകണം.
ആ
ഈ ചെമ്മീൻ, വലിയ ചെമ്മീൻ നമുക്ക് സവാളിട്ട് റോസ്റ്റ് ആക്കി എടുക്കണം.
ആ വലിയ ചെമ്മീൻ റോസ്റ്റ് ചെയ്യണം അല്ലേ?
ആ ആ ഇത് ഈ പുളി ഇരുമ്പം പുളി എന്ന് പറയും. നമ്മ നമ്മുടെ ഇവിടെ ചെമ്മിപ്പുളി എന്നാ പറയണം. ചില സ്ഥലത്തൊക്കെ ഇരുമ്പം പുളി എന്ന് പറയും.
ആ ഇരുമ്പപ്പുളി എന്നും പറയും. ആയിക്കോട്ടെ. ഞണ്ടെന്ന് പറഞ്ഞ ഒരു നിസ്സാര ഞണ്ടല്ല കേട്ടാ, ഇത് നമ്മൾ മഡാണത്. ശരിക്കും പൊന്നൊക്കെ ഉള്ളൊരു ഞണ്ടാണ്, പൊന്നുള്ള. അപ്പോ നമുക്ക് പാചകം തുടങ്ങാം. Pippi, are you ready?
Ready
നേരെ നോക്കി റെഡി എന്ന് പറയൂ.
റെഡി.
ആ ഇപ്പൊ മീൻകറിക്കുള്ള അരപ്പ് നമ്മൾ വാട്ടാൻ പോവുകയാണ്. മീൻ തൊട്ടടുത്തിരിപ്പുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ് നെയ്മീനാണ്, അരക്കുകയാണ്. അത് നമ്മൾ വലിയ പീസായിട്ടല്ല കട്ട് ചെയ്തേക്കണത്, ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടാവും. നമ്മൾ റൗണ്ട് ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കും, പക്ഷേ റൗണ്ട് അല്ല, നമ്മൾ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തേക്കണത്. അപ്പോൾ അത് മുളക്, അരച്ച മുളക് നമ്മൾ വാട്ടിയിട്ടാണ് മീനിലേക്ക് ഇടുന്നത്. അപ്പോൾ അത് വാട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇത് അരപ്പ് തൊട്ടടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സവാള ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമ്മൾ അരപ്പിടും. അരപ്പിട്ടിട്ട് ഒന്നുകൂടി വാട്ടും. അതിന് ശേഷമാണ് നമ്മൾ മീനിലേക്ക് ഇത് ഇടുന്നത്. ഇപ്പം നമ്മൾ വാട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അരപ്പ് അരച്ചെടുത്ത അരപ്പ് നമ്മൾ ആ എണ്ണയിൽ, വെളിച്ചെണ്ണയിലാണ് നമ്മൾ വാട്ടുന്നത്. അരപ്പിലെ വെള്ളം പറ്റി നമ്മളത് മീനിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ചെമ്മീൻ പീരിടുന്നതിൻ്റെ അരപ്പാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന മുളക് പൊടി, അതേപോലെ തന്നെ കുരുമുളക് പൊടി, തക്കാളിയൊക്കെ തക്കാളി, സവാള എന്നിവ ചേർത്ത് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരുന്ന പീരിടയാണ് ചെമ്മീൻ പീര എന്ന് പറയുന്നത്. ചെമ്മീൻ പീര. നമ്മുടെ മീൻകറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻകറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്, സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പൊ മീൻകറി തിളക്കട്ടെ. നമ്മൾ ചെമ്മീൻ്റെ വെള്ളം നമ്മൾ ഇതിലൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പീരയിലൊക്കെ ഒഴിച്ചേക്കണ ചെമ്മീൻ വെള്ളം. അപ്പൊ വാട്ടിയ പീര അതേപോലെ ചെമ്മീൻ്റെ ചാറൊക്കെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ ചെമ്മീനിലേക്ക് ഇടേണ്ട. ഇതോടുകൂടി നമ്മുടെ ചെമ്മീൻ പീര റെഡിയാകും. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതൊന്ന് ചൂടായി ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് പറ്റണം. അപ്പോൾ ചെമ്മീൻ പീര സെറ്റ് ആവുള്ളൂ. ചെമ്മീൻ പീര നമ്മളിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ചെമ്മീൻ പീര കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്ത് വലിയ ചെമ്മീൻ, വലിയ ചെമ്മീൻ നമ്മളൊന്ന് പറഞ്ഞില്ലേ, ചെമ്മീൻ റോസ്റ്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ചെമ്മീൻ റോസ്റ്റിന് വേണ്ടി നമ്മൾ വേവിച്ച ചെമ്മീനൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പൊ ചെമ്മീൻ പീര റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചെമ്മീൻ പീരയുടെ പണി കഴിഞ്ഞു, നമ്മൾ മാറ്റി വെക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ചെമ്മീൻ റോസ്റ്റ് റെഡിയാക്കാനുള്ള ശ്രമത്തിലാണ്. റോസ്റ്റിന്റെ ചെമ്മീനാണ് കേട്ടോ ഈ നമ്മളൊന്ന് മൊരിയിച്ചെടുക്കുന്നത്. ചെമ്മീൻ റോസ്റ്റിന്റെ ചെമ്മീനാണ് നമ്മളിവിടെ ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുന്നത് എണ്ണയിൽ. വെളിച്ചെണ്ണ ഉണ്ടോ, വെളിച്ചെണ്ണയിലാണ് മൊരിയിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെമ്മീൻ റോസ്റ്റ് റെഡിയാക്കിയാണ്. ചിക്കൻ കറിക്ക് ചിക്കൻ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പരിപാടിക്ക് നമ്മൾ തുടങ്ങിയേക്കാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചിട്ട് ആണ് നമ്മൾ ചിക്കൻ കറി വെക്കുന്നത്.
തൊട്ടടുത്ത് ചെമ്മീൻ റോസ്റ്റിനുള്ള ചെമ്മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇവിടെയാണെങ്കിൽ സവാളയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുന്നു, തക്കാളിയൊക്കെ ഇടണം. ചെമ്മീൻ റോസ്റ്റിന്റെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ചിക്കൻ ഫ്രൈയും. മൊത്തം തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല, മൊത്തം തിരക്കാണ്. സമയം പതിനൊന്ന് മണിയാകാറായി. ഒരു മണിക്ക് അവരോട് എത്തും, അതിന് ഫുഡ് കൊടുക്കണം. അപ്പൊ എല്ലാം ഫുഡ് റെഡി റെഡി ആയിരുന്നാലും മാത്രമേ സമയത്തിന് ഫുഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്നാണ് ഞങ്ങളുടെ പാചകം നടക്കുന്നത്. പിന്നെ ഇതിലിപ്പോ ഇപ്പൊ തെളിഞ്ഞ് കാണുന്ന നമ്മള് വെള്ളം പോലെ കാണുന്നില്ലേ, അത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചെമ്മീനുണ്ടല്ലോ, ആ വലിയ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീന്റെ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം നമ്മൾ ഗ്രേവിയിലേക്ക് ഒഴിച്ചേക്കാണ്. ഇപ്പൊ ചെമ്മീന്റെ ആ ഗ്രേവിയിലേക്ക് ഈ ചെമ്മീനെല്ലാം കിടന്നിട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് പിടിക്കും. പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ അടിപൊളിയായിരിക്കും, നിസ്സാരമല്ല, സൂപ്പർ ഗ്രേവി ആയിരിക്കും. അപ്പൊ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചെമ്മീൻ നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ചെമ്മീൻ റോസ്റ്റിന് ഒരു എന്താ പറയുന്ന പഞ്ഞി പോലെ ആവരുത് ചെമ്മീൻ. ചെമ്മീൻ ചെറിയൊരു ഫ്രൈ കടിക്കുന്ന, അതായത് ചെറിയൊരു ഫ്രൈ ആയിട്ട് നിൽക്കുമ്പോൾ കടിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തത്. അപ്പൊ അത് ഈ കിടന്ന് സെറ്റ് ആവട്ടെ. ചിക്കൻ ഒരടപ്പത്ത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ സോറി ചെമ്മീൻ റോസ്റ്റ് അടുത്ത അടുപ്പിൽ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു, റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ചെമ്മീനൊക്കെ ഒന്ന് മൊരിഞ്ഞ് ആ ഗ്രേവിയിലൊക്കെ കിടന്ന് വരുമ്പോഴൊക്കെ കിട്ടു കിടുവായിരിക്കും. അടുത്ത കൂന്തൽ റെഡിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ കൂന്തൽ റെഡിയാക്കാനായിട്ട് നമ്മൾ ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഓരോന്നോരോന്ന് വേഗം വേഗം തീർക്കണം. സമയം വീണ്ടും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ എത്തും. നമ്മൾ കൂന്തലിന് വേണ്ടി, കൂന്തൽ ഫ്രൈക്ക് വേണ്ടി നമ്മൾ അരപ്പെല്ലാം റെഡിയാക്കി ആവശ്യത്തിന് തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഒന്ന് ആ അരപ്പിൽ കിടന്ന് ആ എണ്ണയിലൊക്കെ കിടന്നൊന്ന് മുരിഞ്ഞു കഴിഞ്ഞാൽ വേണം. മുരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ കൂന്തൽ വേവിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ഇതിലേക്കിടാം. അങ്ങനെ കൂന്തൽ ഫ്രൈ റെഡിയാക്കാം. അപ്പം ഇത്തിരി എണ്ണയുടെ കുറവുണ്ട്, അപ്പം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം. ഒന്ന് മുരിഞ്ഞ് വരട്ടെ. മുരിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് വേവിച്ച് വെച്ച കൂന്തൽ അതിലേക്ക് ഇടാനായിട്ട്. അതോടുകൂടി കൂന്തൽ റോസ്റ്റും റെഡിയാകും. ഇപ്പൊ മൊരിഞ്ഞ് വന്ന തേങ്ങാപ്പീരയിൽ നമ്മൾ വേവിച്ച് വെച്ച, അത് പുളിയിട്ട് വേവിച്ച, കൊടംപുളിയിട്ട് വേവിച്ച കൂന്തൽ നമ്മൾ അതിലേക്ക് ഇട്ടു. ഇനി അതൊന്ന് സെറ്റായി വരണം. ഒരു പത്ത് മിനിറ്റിന് മേലെ അത് ഒന്ന് അരപ്പിൽ കിടന്നത് വേകണം. അപ്പോഴാണ് കൂന്തൽ റോസ്റ്റ് സൂപ്പറാവുള്ളൂ. റെഡിയായി വരട്ടെ. നമ്മൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇതിൽ ചേർത്തേക്കുന്നത് കുരുമുളക് പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞപ്പൊടി, അതേപോലെ തേങ്ങയും ചേർത്ത് കൂന്തലിൻ്റെ വെള്ളമാണ് ഇതിലിപ്പോൾ കാണുന്ന, അതായത് തേങ്ങ കൂന്തലിൻ്റെ വെള്ളവും കൂന്തലും കൂടി മിക്സ് ആവുന്നതാണ് ഈ കാണുന്നത്.
മസാലപ്പൊടി,
ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും കൂന്തൽ റോസ്റ്റ് സെറ്റാവും. കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ കൂന്തലിന്റെ പണി കഴിഞ്ഞു, കൂന്തൽ റോസ്റ്റ് റെഡി. ഇനി കൂന്തലെടുത്ത് മാറ്റിയിട്ട് അടുത്ത പാചകം തുടങ്ങാൻ പോവുകയാണ്. അടുത്ത എന്താ ഈ പാചകം?
ഞണ്ട്.
ഞണ്ട് റോസ്റ്റ് കേട്ടോ. ഓക്കെ, നമ്മൾ ഞണ്ട് റോസ്റ്റിനുള്ള പരിപാടികളാണ്. നമ്മളിതിൽ സവാളയൊക്കെ വാട്ടി ഞണ്ട് റോസ്റ്റ് പെട്ടെന്ന് റെഡിയാക്കുന്നതിൻ്റെ പരിപാടിയിലാണ്. അപ്പൊ എന്തായാലും പാചകങ്ങളൊക്കെ ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞണ്ട് റോസ്റ്റ് നമുക്ക് റെഡിയാക്കാം. നമ്മുടെ ആളുകളൊക്കെ വരാനൊക്കെ സമയമായിട്ടുണ്ട്. അപ്പൊ പാചകത്തിന്റെ തിരക്കിലാണ്. പാചക തിരക്ക് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ഫ്രഷ് ആവാനായിട്ട്, അവരെ സ്വീകരിക്കാനായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇനി ഞണ്ട് റെഡിയാക്കാനുണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചിക്കൻ റെഡിയാക്കണം, പിന്നെ ചാറ് കറിയുണ്ട്. അപ്പൊ ചാറ് കറി റെഡിയാക്കണം. അതിൻ്റെയൊക്കെ മൊത്തം തിരക്കിലാണ്. എന്താ പറയുക, ഗസ്റ്റൊക്കെ വരുമ്പോഴേ നമുക്ക് ഇത്രയും വലിയ എന്താ തിരക്ക് പിടിച്ച പണികളൊക്കെ ഉള്ളു. അപ്പൊ എല്ലാം അതിരാവിലെ ഒക്കെ വേവിച്ചിട്ടത് കൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ എളുപ്പത്തിലായി. അപ്പൊ വീഡിയോയിലേക്ക് വീണ്ടും നമുക്ക് പോവാം. അപ്പൊ ഞണ്ട് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോണം. വേവിച്ച അരപ്പുകളെല്ലാം ഞണ്ടിലേക്ക് എടുത്തിടുകയാണ്.
അല്പം വെള്ളം ഒഴിക്കാം, ചൂടുവെള്ളം ഒഴിക്കട്ടെ.
ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചാലേ നമുക്കത് സെറ്റാക്കാൻ പറ്റുള്ളൂ.
ഇന്നൊന്ന് തിളക്കട്ടെ.
അപ്പൊ ഞണ്ട് കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞണ്ട് ഒന്ന് നമ്മളൊന്ന് തിളച്ച് വരട്ടെ, ആ ഗ്രേവി കിടന്ന് തിളച്ച് വരട്ടെ, എന്നാലേ ഞണ്ട് കറി റോസ്റ്റ് ഞണ്ട് റോസ്റ്റ് റെഡി ആവുള്ളൂ. അപ്പൊ പുളിയിട്ടാണ് നമ്മൾ ഞണ്ട് വെക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പുളി ഇടാറില്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞണ്ട് വെക്കുമ്പോൾ അല്പം പുളി ഇട്ട് കഴിഞ്ഞാൽ ഞണ്ടിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കാരണന്മാര് പറയാറുണ്ട് ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടെന്ന്. അതൊക്കെ ശരിയാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് രണ്ട് കറി ഉണ്ടെന്ന് പോരാ, ഗസ്റ്റ് ഉള്ളതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഞണ്ട് റോസ്റ്റ് സൂപ്പർ ആക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെയൊക്കെ അഭിപ്രായങ്ങൾ നമുക്ക് അവരോട് ചോദിക്കാം, ഞണ്ട് റോസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു. ഞണ്ട് റോസ്റ്റ് റെഡി. അടുത്ത വീഡിയോയിലേക്ക് പോകുന്നു. ഇനി ചാറ് കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്. ഓക്കെ, ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ നമ്മൾ കാഷ്നട്ട് അല്പം നമ്മുടെ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇട്ടേക്കണത്. കാഷ്നട്ടാണ് അരച്ചിട്ടേക്കുന്നത്. കാഷ്നട്ട് ചിക്കൻ കറിയിൽ ചേർക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ കാഷ്നട്ട് നമ്മൾ അരച്ച് ചിക്കൻ കറി ചേർത്തു.
ഈ ചിക്കൻ കറിയിൽ ഇപ്പൊ നമ്മൾ മസാലകളെല്ലാം ചേർത്തതിന് ശേഷമാണ് നമ്മൾ എല്ലാം ഫൈനൽ റൗണ്ടിലാണ് നമ്മൾ ഈ കാഷ്നട്ട് അരച്ച് ചേർക്കുകയും അതോടൊപ്പം തന്നെ തൈര് കുറച്ച് അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പൊ തൈരും കാഷ്നട്ടും അഡീഷണൽ ആയിട്ട് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ടേസ്റ്റ് ചിക്കൻ കറിക്ക് കിട്ടും. നമ്മൾ പാചകം ചെയ്യുന്ന രീതി ഇതാണ്. അപ്പോൾ നിങ്ങൾക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ചിക്കൻ കറി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയാൻ പറ്റും. കുറച്ച് മല്ലിയിലയും കൂടി നമ്മൾ അതിലേക്ക് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മല്ലിയില ഇവിടെ താ പാത്രത്തിൽ കുടുങ്ങി കിടപ്പുണ്ട്, അത് ഞാനെടുത്തിടണം. എന്തായാലും മല്ലിയിലയും കൂടി ഇട്ട് കറി സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മളിത് ഓഫാക്കും. അപ്പോൾ ചിക്കൻ കറി റെഡിയാകും. ഓക്കെ, ചാറ് കറിയും റെഡി ആയിട്ടുണ്ട്. നമ്മൾ മുളകും ഉള്ളിയും കൂടിയൊക്കെ മൊരിയിച്ച് നമ്മൾ ഉണക്കമുളകൊക്കെ മൊരിയിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചാറ് കറി, ചെമ്മീൻ ചെമ്മീപ്പൊടി ചാറ് കറി റെഡി ആയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ കറികളെല്ലാം തീർന്ന അവസാനം നമ്മളൊരു വെജിറ്റബിൾ കറി, അതായത് ബീൻസ് കറി, ബീൻസ് തോരൻ റെഡിയാക്കുന്നു. ബീൻസ് തോരൻ റെഡിയാക്കുന്നതിൻ്റെ ലാസ്റ്റ് പാചകത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ബീൻസ് തോരനും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാചകം അവസാനിച്ചു. അങ്ങനെ നമ്മളുടെ ഫുഡുകളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മുടെ ഗസ്റ്റ് വരേണ്ട സമയം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പാചകമൊക്കെ നമ്മുടെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗസ്റ്റുകളെല്ലാം വന്ന് ഫുഡെല്ലാം കഴിക്കണ്ട. നമുക്ക് അവർ അവർക്ക് ആവശ്യമുള്ള ഫുഡുകളൊക്കെ കൊടുത്തു. ശ്രീകാന്ത് ഒന്നും വേണ്ട മോനെ, ഒന്നും വേണ്ട, ശ്രീകാന്തിന് മതിയായി. ശ്രീകാന്ത് കറി കൂട്ടിയാണ് വയറ് നിറച്ചത്, ചോറ് തിന്നിട്ടല്ല വയറ് നിറച്ചത്. ഇതെല്ലാം നമ്മുടെ സ്റ്റാഫാണ് കേട്ടോ, നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകളാണ്. നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട, ഫുഡ് കഴിക്കുക, വേറെ ഒരു കാര്യം ശ്രദ്ധിക്കണ്ട. ബാലു ഒരു കാര്യം ശ്രദ്ധിക്കണ്ട, ഫുഡ് കഴിച്ചോ. ക്യാമറ ഇങ്ങനെ പോയിക്കോളും, അതൊന്നും നോക്കണ്ട. വെങ്കി മോനെ, ഇവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രയും നേരം രാവിലെ തുടങ്ങിയുള്ള അംഗം തുടങ്ങിയത് പാചകത്തിന്റെ. ഇവർക്കുള്ളൊരു നേരത്തെ ഫുഡ് കൊടുക്കാൻ നമ്മൾ ഇവരെ ക്ഷണിച്ചിരുന്നു. അവർ വന്നു, സമയത്തിന് തന്നെ വന്നു. പക്ഷെ ജോലി തിരക്കുണ്ട്, എത്രയും പെട്ടെന്ന് പോകണമെന്നാ പറയുന്നത്. അപ്പൊ ഫുഡ് കഴിച്ച് അവരുടെ ഇഷ്ടം അനുസരിച്ച് ആ സമയത്ത് അവർ പോയിക്കോട്ടെ, അതിലൊന്നും നമുക്കൊരു തടസ്സമില്ല. നമ്മുടെ ഒരു ആഗ്രഹം ഇവരെ വിളിക്കുക, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാവരും ആ ലഞ്ച് ബ്രേക്കിൽ നമ്മുടെ വീട്ടിലെത്തിയതാണ്.
ഓരോരുത്തരായിട്ട് ഇതെടുത്തില്ലല്ലോ എന്നാലും.
എഡിറ്റ് ചെയ്യും, എഡിറ്റ് ചെയ്യും, എഡിറ്റ് ചെയ്യും പറഞ്ഞു. എല്ലാവരും ഹായ് പറഞ്ഞു.
കാണാൻ പറ്റില്ല.
എല്ലാ
അടിപൊളി ഫുഡായിരുന്നു.
അടിപൊളി ഫുഡായിരുന്നെന്ന് പറയാണ്. ഇനി അതങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നമ്മളിത് വിചാരിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ വെങ്കി? എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്? മോനെ ശ്രീകാന്ത്, പക്ഷെ നിന്റെ ഇലയിലൊന്നും കാണുന്നില്ലടാ, കഴിച്ചു കഴിഞ്ഞാ. ഒരാളും എഴുന്നേറ്റ് പോകരുത്, കറികളെല്ലാം കഴിച്ചിട്ട് വേണം എഴുന്നേറ്റ് പോകാൻ. അപ്പൊ ധൃതി പിടിക്കണ്ട സാനിയ. ഫുഡ് കഴിക്കുമ്പോ ചോറ് ഞാൻ പറഞ്ഞു, ചോറ് ഞാൻ പറഞ്ഞു ചോറ് കുറച്ച് കഴിച്ചാൽ മതി. നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ആ ഫുഡ് എല്ലാവരും കഴിക്കുക എന്നുള്ളതാണ്. മാലു, അപ്പൊ ഫുഡൊക്കെ കൃത്യമായിട്ട് കഴിക്കുക. ഒരു ധൃതി ഒന്നും പിടിക്കണ്ട, രണ്ടു മണിയാകുമെന്നൊന്നും വിചാരിക്കേണ്ട, രണ്ടു മണിയൊന്നും ആവില്ല, ഒന്നര ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ആ ഓഫീസിലെത്തേണ്ട സമയം ഇനിയുണ്ട്. അപ്പൊ വെയിറ്റ് ചെയ്ത് ഫുഡെല്ലാം കഴിച്ചോ. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് കേട്ടോ, ഒരു ഹായ് പറയുന്നു, ഒരു ഹായ് പറയുന്നു. ഇവിടെ നിന്നപ്പോഴാണ് നിങ്ങൾക്കൊക്കെ നല്ല സൗന്ദര്യം ഞാൻ കാണുന്നത്. ഇവിടെ അല്ല, ഇവിടെ നിൽക്കുമ്പോ നിങ്ങളൊക്കെ നല്ല തെളിഞ്ഞ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസ് ആയിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. വെങ്കി സുഖല്ലേ? നമ്മുടെ നമ്മുടെ പാചകമൊക്കെ ചെയ്ത് വിഷമിച്ചിരിക്കുന്ന പിപ്പി അല്ലേ? പിപ്പി എങ്ങനെ ഉണ്ടായിരുന്നു? രാവിലെ തുടങ്ങിയ അംഗം നമ്മൾ എപ്പോഴാണ് അവസാനിപ്പിച്ചത്? ഒരു മണി ആറായി. എന്തായാലും ഇന്നലെ നമ്മള് ഇന്നലെ വാങ്ങിച്ച് വെച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് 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 ഒരു മണിയായപ്പോ നമ്മുടെ പാചകവും കഴിഞ്ഞ് ഇവർക്കുള്ള ഫുഡുമായി. ഇവരെയൊക്കെ നമുക്ക് ഫുഡെല്ലാം കഴിച്ച് വിട്ടിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ അല്ലേ പി?
അത്ര നല്ലൊരു ഫാമിലിക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും നന്ദി. എന്റെ കൈ കാണട്ടെ എല്ലാവർക്കും. Thank you thank you thank you thank you thank you. എന്റെ കൈ കണ്ടേ തന്നെ. Thank you thank you thank you thank you. എല്ലാവരും സമയം ഉണ്ടാക്കി വന്നതിന് വളരെയധികം സന്തോഷം.
പിപ്പി ചേച്ചി, പിപ്പി ചേച്ചി സൂപ്പറായി. അതെ, വലിയ thanks.
അല്ല, ഈ ഇത്രയും വേണ്ടായിരുന്നെന്ന് നിങ്ങൾ പറയണം, അതിനുവേണ്ടി തന്നെയാണ് നമ്മള് നമ്മളത്.
അപ്പൊ ശരി, തിരക്കായിപ്പോയി, ആസ്വദിക്കാൻ പറ്റിയില്ല.
ഓക്കെ ഓക്കെ. അതെ,
ഫുഡാന്ന് പറഞ്ഞിട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല.
ആസ്വദിച്ചിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞാല് എന്താ പറയണ, ജോലി തിരക്ക്.
അയ്യോ, തന്നെ വിളിയോട് വിളി.
സാനിയ ബില്ലിംഗ് സെക്ഷൻ ബില്ലിംഗ് സെക്ഷൻകാരെ ആസ്വദിച്ച് കഴിച്ചു, പക്ഷെ ടെക്നിക്കൽ സ്റ്റാഫ് ആഘോഷിക്കാൻ പറ്റില്ല. Okay, bye bye. നമ്മളെ ആളുകളൊക്കെ പോവുകയാണ്, ഗസ്റ്റൊക്കെ പോവുകയാണ്. Bye bye.
അപ്പൊ നമ്മുടെ ടീം ഒക്കെ പോയാണ്. Bye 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 bye. അപ്പൊ നമ്മുടെ ഗസ്റ്റ് വന്ന് പോയി. അപ്പൊ ഇപ്പൊ വിരുന്നുകാരൊക്കെ പോയി. ഇനി നമ്മളങ്ങോട്ട് ഫുഡ് കഴിക്കണം.
കഴിക്കാം.
ഇത്രയും ഫുഡ് നമുക്ക് ഉണ്ടാക്കാമെങ്കിൽ ഈ ഫുഡ് മുഴുവൻ നമ്മളും കഴിക്കണ്ടേ?
കഴിക്കാം.
ഏതായാലും ഇത് വല്ലപ്പോഴൊക്കെ അല്ലേ ഇത്രയും കറികളൊക്കെ കൂട്ടി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞത്. അവര് ഞെട്ടിപ്പോയി. ഇത്ര ഐറ്റംസ് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് മേശപ്പുറത്ത് ഇലയും ഇട്ട് ഈ കറികൾ കൊണ്ടൊന്നും വെക്കാനായിട്ട് സ്പേസ് ഇല്ലാണ്ടായി.
Pippys Vlogs എല്ലാ ഫ്രണ്ട്സിനും നമ്മൾ thanks പറയുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.
എനിക്കും പറയാനുള്ളത്, Pippys Vlogs കാണുന്ന എല്ലാ വ്യൂവേഴ്സും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതേപോലെ കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. കൂടാണ്ട് ഓൾ ബട്ടൺ അമർത്തണം. കാരണം ഓൾ ബട്ടൺ അമർത്തിയാലാ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. എന്തായാലും സുഭിക്ഷമായിട്ടുള്ളൊരു ഫുഡാണ് ഞങ്ങൾ ഗസ്റ്റിന് കൊടുത്തത്. ഒരിക്കലും ചെറായിൽ വന്നിട്ട് അവര് നീ പറഞ്ഞിട്ട് ഹാപ്പി ആയിട്ടാണ് പോയേക്കണത്. ഫുഡ് കഴിച്ചിട്ട് ഹാപ്പി ആയിട്ടാണ് പോയേക്കണത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനും Pippys Vlogs thanks.